ആരുമില്ലല്ലോ. ഹലോ.
അമ്മേ, ചാച്ചാരി കുഞ്ഞിനെ ഒരു റോബോട്ട് വന്നിട്ടുണ്ട്.
ഓ, റോബോട്ട് വന്നിണ്ടാ?
ചാച്ചാരി കുഞ്ഞിന്.
ചോച്ചേരി കുന്നീന്നാ?
അല്ല, ചാച്ചാരി കുഞ്ഞിനെ.
ആമി ഹായ്.
ചാച്ച.
ഹായ്.
അതെ, ആ ചാ
ഒരാളെങ്കിലും വന്നപ്പോ സന്തോഷട്ടാ. കൊറേ നാളായില്ലേ ഞാൻ ലൈവ് വന്നിട്ട്, പക്ഷെ ആരും വരില്ല അത്.
അതെ, ചാച്ചാരി കുഞ്ഞിനെ ഒരു റോബോട്ട് വന്നിട്ട് ഒരു പ- ആ ബൈക്ക് മേനെ ആ ബോളുണ്ട്, ആ ബൈക്ക് മേനെ തല്ലി.
ആ ആ ആ ആ തല്ലിയാ?
ആ റോബോട്ട്.
റോബോട്ട് അല്ലേ?
എന്നിട്ട് പൂഴ്ച വന്ന് പൂഴ്ചക്കാർ വന്നു.
ബബ്ലു എന്തൊക്കെയോ കഥ പറയുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് പൂഴ്ചക്കാർ വന്നു.
ഹായ് ഹായ് ചേച്ചി ഹായ്.
പൂഴ്ചക്കാർ വന്നിട്ട് ഉപ്പാണെങ്കിൽ
ബബ്ലു അവിടെ നല്ല കളിയിലാ. അപ്പൊ ഇടയ്ക്ക് അവൻ എന്തൊക്കെയോ പറയാൻ തോന്നുമ്പോ ഓടി വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് ആള് പോവും. ചെലപ്പോ ഒന്നും മനസ്സിലാവില്ല, ചെലപ്പോ എല്ലാം മനസ്സിലാവും. ആക്ച്വലി ഞാൻ വിചാരിച്ചു ലൈവിൽ ആരും വരില്ല അത്, കാരണം കുറെ നാളായി ഞാൻ ലൈവ് വന്നിട്ടേ. ഒരാളെങ്കി ഒരാൾ വന്നപ്പോ സന്തോഷട്ടാ, ഹായ് ചേച്ചി എന്ന് പറഞ്ഞപ്പോ. പോയാ ആമി, അമീന ആമി പോയാ? പോയി തോന്നണ കാണാനില്ല, പിന്നെ റിപ്ലൈ ഒന്നുമില്ല. പിന്നെ എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇപ്പൊ മൂന്ന് പേര് വന്നിട്ടുണ്ട്, അവരോടാ ചോദിക്കണത്.
ചാച്ചാരി കുഞ്ഞിന്
എന്താ ബാബുജ?
ചാച്ചാരി കുഞ്ഞിനെ റൂമിൽ വന്നു.
ആ അതെ, ആ
ചാച്ചാരി കുഞ്ഞ് റൂമിൽ വന്നു.
Okay okay.
അല്ല ഗൈസ്, ഞാൻ റോബോട്ട് ഉണ്ടാക്കി.
റോബോട്ട് babluz ഉണ്ടാക്കിയ റോബോട്ടാട്ടാ. ഇഷ്ടായി എല്ലാവർക്കും?
ലൈക്ക് എട്ട് എട്ടെങ്ങളിൽ എട്ട് എട്ടെങ്ങളിൽ ലൈക്കണേ, ഷപ്പ് ഷപ്പയ്ക്ക് ഏണേ, ഷപ്പ് ഷക്കേമ ആക്കണേ.
ലൈക്ക് ചെയ്യാ. ആ ലൈക്ക്. ഇവിടെ വന്ന് പറ, ഇവിടെ വന്ന് പറ. ആ സബ്സ്ക്രൈബ് ആക്കണേന്നാണ് പറയണത്.
അയ്യോ, അതേ പൊട്ടി. ഷപ്പേ ഷപ്പിച്ചിനായി ഉണ്ടാക്കിയതാ.
ഓക്കെ, അവൻ ഉണ്ടാക്കിയതാ. ഇങ്ങനെ കട്ട കട്ട മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അവൻ അവന്റെ ഓരോ ക്രിയേറ്റിവിറ്റിയില് അവൻ ഓരോന്ന് ഉണ്ടാക്കും ആക്ച്വലി.
ഞാനേ ഞാനിങ്ങ വൺ ടു ത്രീ ഫോർ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒരു പൈച്ചിൽ വെച്ചിട്ടേ ഞാനേ ഉണ്ടാക്കി.
അതെ, ഉം ഉണ്ടാക്കി.
പൈസിലൊരു വെച്ചിട്ട് പൈസില് അമ്മ പറയും.
ആ ഓക്കെ ഓക്കെ. ഇവ കട്ട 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 വെച്ചിട്ട് ഇതുപോലത്തെ ഒരുപാട് ക്രിയേറ്റിവിറ്റി വെച്ച് കിട്ടും. അപ്പൊ ഓരോന്നും ഇങ്ങനെ കാണിച്ചു തരും. അപ്പൊ അതാണ് ഇവിടെ വന്ന് പറയണത് ആള്. ഞാൻ നുക്കോളി പോയിന്ന് പറഞ്ഞ.
ഞാൻ കുളി പോയിട്ട് ഇനി രണ്ട് ദിവസം മുടക്കിട്ട്.
ആ ടു ഡേയ്സ് ലീവ്. അതുകൊണ്ട് ഇന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു ആൾക്ക് പോവാനായിട്ട്. ആൾക്ക് നല്ല കോൾഡ് ഉണ്ട്, അപ്പൊ അതിന്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അല്ല ബാബുച്ച? ഇന്ന് ഫ്രൈഡേ ആണല്ലോ, പിന്നെ സാറ്റർഡേ സൺഡേ മുടക്കാണല്ലോ. അപ്പൊ അതിന്റെ സന്തോഷത്തിലാണ് ആള് നടക്കണത്. അവരൊന്നും പറയുന്നില്ലല്ലോ.
ടെൻടടേ. ഇതാണ് അച്ഛൻ മേടിച്ച് തന്നത് ഒരു ഷപ്പേജ്.
ഉം. ഇന്ന് അച്ഛൻ മേടിച്ച സർപ്രൈസാ.
ഇത് വേണ്ടിയാണ്.
ഇന്ന് ഫ്രൈഡേ ആണല്ലോ, അപ്പോ കരയാണ്ടൊക്കെ പോയി കഴിഞ്ഞാ അങ്ങനെ സർപ്രൈസ് ഒക്കെ മേടിച്ചു കൊടുക്കാറുണ്ട്.
ഇന്ന് ചിരിച്ചിട്ടാ പോയി നടന്നിട്ട്.
ഇന്ന് ചിരിച്ചിട്ട്, അല്ലെങ്കിൽ അച്ഛൻ എടുത്തിട്ടാണ് കൊണ്ടുപോകാറ് ക്ലാസ്സിന്റെ അകത്തേക്ക്. ടീച്ചർമാര് പറഞ്ഞു പിള്ളേരെ എടുത്തിട്ട് വരരുത്, നടത്തിക്കൊണ്ട് വരണമെന്ന്. അപ്പൊ ഇന്ന് അവൻ നടന്നിട്ടാ പോയതെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെയൊക്കെ സർപ്രൈസ് ആണ് ഇന്ന് ഉച്ചയ്ക്ക് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോ കുട്ടിക്ക് മേടിച്ചു കൊടുത്തത് അല്ലേ?
ഷപ്പന്റെ ശക്കേ ശക്കേ ലയിക്കണേ ശക്കേ ബീണേ.
ആ ആ.
ഓ, ഇത് വലിച്ചിടണം.
വേസ്റ്റിലിടാനാ? ഉം. ആരും ഒന്നും പറയുന്നില്ല. സാരില്ല, കുറെ നാളായില്ലേ നമ്മൾ ലൈവ് വന്നിട്ടില്ല. ഇനിയൊക്കെ ഒന്ന് അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞ് സെറ്റായി വരണുണ്ട്. അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്യാം.
എന്തേ?
ഉം.
എന്താ ഉണ്ണി ഉണ്ണി നിങ്ങളോ?
ആ ഉണ്ണിയാനും ഉണ്ട് കേട്ടാ.
ടേട്ടടേ ടേട്ടടേ ടേട്ടേ ഇതാണ് ഇതാണ് എന്റെ കാറ് ബുക്ക് ചെയ്തത്.
ആ, ബുക്ക് ചെയ്ത കാറാണ്.
ഷക്കേ ചെയ്യണേ.
ഓ, ഞാൻ പറയണ്ട, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയണ്ട. ഒരു ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യൂട്ടാ. നല്ല കോളുണ്ട് ആൾക്ക്. ഏയ്, അങ്ങനൊന്നും കാണിക്കരുത്. നോ ട്ടാവിലോ. ആ,
പോരാട്ടാ.
ആൾക്കിങ്ങനെ വീഡിയോയിൽ വരാനും സംസാരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
നമ്മളെ
ഉം.
ഓറഞ്ച് കളർ വരുമ്പോളേ ഒരു കാർ ചോപ്പ് ചെയ്യില്ലേ?
ഉം. ആ.
കാർ ചോപ്പ് ചെയ്യും. അതെ, അങ്ങനത്തില്ലേ ഇത്?
ആ, ആമി. ആമി ചേച്ചിയാന്ന് തോന്നുന്നു. ആമി ചേച്ചി ഹായ് കൊടുത്തേ.
ഏ
ആമി ചേച്ചി നമ്മുടെ ദേവിന്റെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള ആമി ചേച്ചിയല്ലേ? ആമി ചേച്ചി ഹായ് കൊടുത്തേ.
ഹായ്. അതെ,
ഉം.
ഇത് നമ്മളെ കാറ് കാറ് വരുമ്പോളേ ചോപ്പെന്ന് പറയില്ലേ?
ഉം. ഉം. ആ,
അപ്പൊ റെഡ് കളർ വരും.
റെഡ് കളർ വരും.
എന്നിട്ട് കാറ് സ്പീഡില് പോവും.
Okay okay okay. അവൻ പറയണതേ നമ്മള് സിഗ്നലൊക്കെ സംഭവം ഉണ്ടല്ലോ, അപ്പൊ റെഡും ഗ്രീനൊക്കെ ഉണ്ടല്ലോ.
ഹായ്.
അപ്പൊ അവനെ ക്ലാസ്സിലാക്കുന്ന ടൈമില് സിഗ്നൽ കിട്ടാറുണ്ട് നമുക്ക്. അപ്പൊ അത് മനസ്സിൽ പുള്ളി ആലോചിച്ചിട്ട് ഓരോന്ന് പറയണം കേട്ടോ.
അമ്മ ചേച്ചി.
ആ, ആമി ചേച്ചി.
അല്ല അല്ല, എന്റെ എനിക്ക് എല്ലാ കളിപ്പാട്ടുകളുണ്ട് എനിക്ക്.
ഓക്കെ.
അമ്മ അമ്മ പറയ്.
ആ, അമ്മ പറയട്ടോ. അതിന് അമ്മ അടുത്ത് ആരൊന്നും പറയണില്ല. അമ്മ പറയാനായിട്ട്.
അമ്മയ്ക്ക് എനിക്കൊരു കിളിയുണ്ട്, പിന്നെ പിന്നെ മീനുണ്ട്. ആമില്ലാട്ടാ, ആമേനെ വിട്ട് കൊടുത്തിരിക്കും.
ഉം. ആമ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പൊ ആമേനെ വീട്ടിലങ്ങനെ വളർത്താൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ അതങ്ങനെ കുളത്തിൽ വിട്ടു. അപ്പൊ ആ കഥയാണ് ആളിരുന്ന് പറയണത്.
അത് നമ്മുടെ അച്ഛമോള് മരിച്ചുട്ടാ.
ഇനി
അച്ഛമോള് മരിച്ചു എന്ന് പറയും.
ആ, നമ്മളവിടെ പഗ്ഗുണ്ടായിരുന്നില്ലേ ലച്ചുമോള്? ആ, കുറച്ച് പേർക്ക് അറിയാന്ന് തോന്നുന്നു. ഉണ്ടായിരുന്നു. അപ്പൊ ആള് മരിച്ചു. ഒരു വർഷത്തോളം ആവാറായി. അപ്പൊ ആ കഥയാണ് ഇപ്പൊ പറയണത്. ഓക്കെ, ആരും ലൈവില് വരുന്നില്ല.
അച്ഛൻ.
പോട്ടെ എന്നാ. ഓക്കെ, നെക്സ്റ്റ് ടൈം വരാം കേട്ടോ.